ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നേരത്തെ നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത ഖുർആൻ പാരായണത്തിൽ വരാൻ സാധ്യതയുള്ള അപാകതകൾ, ആ പോസ്റ്റിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു. അതിൽ ഒരു കാര്യം പറഞ്ഞത് ബിസ്മി എന്നതിൻ്റെ കെസ്റ് വെളിവാവാതിരിക്കുക എന്നതാണ്, അല്ലേ? എന്ന് പറഞ്ഞാൽ ബിസ്മില്ല ബിസ്മില്ല എന്ന് പറയുമ്പോൾ കണ്ടോ, ബാവും ഉച്ചാരണം പൂർത്തിയാവുന്നില്ല, അതിൻ്റെ കെസ്റും പൂർത്തിയാവുന്നില്ല. ഒരക്ഷരത്തിൻ്റെ ഹർക്കത്ത് സുക്കൂൻ ഏതാണെങ്കിൽ അത് പൂർത്തിയാവാതിരിക്കുക എന്നത് അക്ഷര പൂർത്തിയാവാത്തതുപോലെ എന്നാണ് നിഹായയിലൊക്കെ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹർക്കത്ത് പൂർത്തിയാവാതിരിക്കൽ വ്യക്തമായ തെറ്റിലാണ് പണ്ഡിതന്മാർ എണ്ണിയിട്ടുള്ളത്. അപ്പോൾ ഏതൊരു അക്ഷരമാണെങ്കിൽ അതിൻ്റെ സുക്കൂനാണെങ്കിൽ സുക്കൂന്, ഫത്ഹ്, കസ്ർ, ലമ്മ് ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഹറക്കത്താണെങ്കിൽ അതിന് പ്രത്യേകമായ ഉച്ചാരണ ശൈലിയുണ്ട്. ആ ഒരു രൂപത്തിൽ തന്നെ പൂർത്തിയാക്കി ഉച്ചരിക്കണം. ആ കൂട്ടത്തിൽ മൊത്തത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അക്ഷരവും അവസാനം നമ്മൾ നിർത്തുന്നതായ അക്ഷരവും അവ്യക്തമായി പോവാറുണ്ട്, അതിൻ്റെ ഉച്ചാരണം തന്നെ. കൂട്ടത്തിൽപ്പെട്ടതാണ് ബിസ്മില്ലാ. ബിസ്മില്ലാ എന്ന് പറയുമ്പോൾ കണ്ടോ, ബിസ്മില്ലാ റഹ്മാൻ റഹീം, ബി എന്ന് കേൾക്കുന്നില്ലല്ലോ. നമ്മളോട് സ്വന്തമായിട്ട് പറയാണ്. ബാഇന് കസറിട്ടാൽ എന്താ വായിക്കുകയെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും പറയും ബി, ബ, ബി, ബു. ആ ഒരു ബിസ് ബി തന്നെ കേൾക്കണം ബിസ്മിയുടെ ആദ്യത്തിൽ. അതാണ് ആ ഒരു ഉണർത്തൽ കൊണ്ട് ലക്ഷ്യമാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ബിസ്മില്ല ബിസ്മില്ല ആണോ, ബ ബി എന്ന് പറയുമ്പോൾ ഉള്ളതുപോലെ ഇതിനാണ് അക്ഷരങ്ങൾ പൂർത്തിയാക്കുക, ഹറക്കത്ത് പൂർത്തിയാക്കുക എന്ന് പറയുന്നത്. ഇതാണ് അള്ളാഹു ഖുർആനിൽ കൽപ്പിച്ചിട്ടുള്ള Tajweed കൊണ്ടുള്ള പ്രധാനപ്പെട്ടൊരു ലക്ഷ്യം. വേറൊരു കാര്യം പറഞ്ഞത്, ബിസ്മില്ലാഹി എന്നിടത്ത് ഈ ഹായിനെ വെളിവാക്കുമ്പോൾ ചില ആളുകൾക്ക് ഹി എന്നാവും. ബിസ്മില്ലാഹിർ റഹ്മാൻ, പ്രത്യേകിച്ച് തൊട്ടടുത്ത് രണ്ട് ഹാകൾ അർ റഹ്മാൻ അർ റഹീം എന്നിടത്ത് ഉണ്ടല്ലോ. അപ്പോൾ അതാരെങ്കിലും ഉസ്താദ്മാർ അവിടെ അർ റഹ്മാൻ അർ റഹീം പറഞ്ഞിടത്ത് പറയുമ്പോൾ ശരിയാക്കി കൊടുത്തിട്ടുണ്ടാവും. അത് ശരിയാക്കിയപ്പോൾ സ്വാഭാവികമായും ഇവിടെ കൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നായി പോവാറുണ്ട്. അപ്പം അത് ശ്രദ്ധിച്ചുകൊണ്ട് ഇവിടെ ഹ ഹി എന്ന ഹ ആണ്. ഇന്നാ ലില്ലാഹി അഊദു ബില്ലാഹി എന്നിടത്ത് അതേ ഹി എന്ന് തന്നെ ചെറിയൊരു കാറ്റോടുകൂടെ ഹി എന്ന് വെളിവാക്കണം. അതാണ്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനി, ബിസ്മില്ലാഹി എന്നായി പോയാൽ നമ്മുടെ ഫാത്തിഹ സ്വഹീഹാവൂല.
വേറൊരു കാര്യം പറഞ്ഞത് ബിസ്മില്ല എന്ന് പറയുന്നത്, ബിസ്മില്ല, ബിസ് എന്ന് പറയാതെ ബിസ്മി, ബിസ്മി. കാറ്റ് വെളിവ പക്ഷിസ്വരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. വെട്ടുകിളി ശബ്ദിക്കുന്നത് ഒരു സ്വരത്തോട് സാദൃശ്യമായ ശബ്ദമെന്നാണ്. അപ്പം നമ്മൾ മെല്ലെ ഓതുകയാണെങ്കിലും സീന് തൊട്ടടുത്തുള്ള ആൾ ഈ ശബ്ദം ഇങ്ങനെ കേൾക്കും. ഈ ഒരു ശബ്ദത്തോടു കൂടി നമ്മൾ ബിസ്മിയെ വെളിവാക്കി ഓതണം. ബിസ്മില്ല. ഇവിടെ മാത്രമല്ല, എവിടെ സുക്കൂനാണെങ്കിലും അല്ലദീ യുവസ്വിസു എന്ന് പറയരുത്, യുവസ്വിസു മിൻ ശർറിൽ വസ്വാസി. അതാണ് മറ്റൊരു കാര്യം ഉണർത്തപ്പെട്ടത്. നസ്അലുല്ലാഹു തൗഫീഖ് വൽഹംദുലില്ലാഹി.